വെച്ചിട്ടില്ല. അതാണ് ഈ തമിഴ്നാട്ടിലെ പ്രത്യേകത.
തമിഴ്നാട്, കർണാടക.
In 200 meters, continue straight past tea factory entrance.
മാത്രം വിട്ടിട്ട് tea factory.
പ്രശ്നമൊന്നുമില്ല. മലയാളം അവിടെ തന്നെ ബോട്ട് ആ ഊട്ടി ലേക്കിൽ തന്നെ കണ്ടില്ലേ, എവിടെ തട്ടിയാലും മലയാളികളാ.
Continue straight past tea factory entrance.
ഇനി എങ്ങോട്ടാ? നേരെ.
നേരെ നേരെ നേരെ.
നേരെ
അതാ tea factory. Welcome to tea factory. ഒരു ഹോൺ അടിച്ചോളൂ.
അണ്ണി
അപ്പുറത്തെ ബൈക്ക് ഉണ്ട്.
കേട്ടാ, നിങ്ങൾ കൂടി ഒപ്പം ചെയ്യും.
ആ
Turn tea factory.
In 200 meters, continue straight past Ooty City Road.
പഠിക്കണ്ടേ ഈ വിജയുടെ സാധനം പഠിക്കണ്ടേ?
അന്ന് രജനീകാന്തിന്റെ
Turn left ആണല്ലോ പറയുന്നത്.
എന്നാ
ആ സമ്മതിച്ചില്ല.
വിജയ്, ഞാൻ വിജയ്, ഞാൻ രജനീകാന്തിന്റെ ഉണ്ട്,
ആ അതാ അതാ കയ്യാട്ടി വിളിക്കുന്നു. Free car parking. ആ ഇവിടെ ഉണ്ടല്ലേ.
ഓ, എന്താ ഇത് തല
രജനീകാന്തിന്റെ ഉണ്ട്, വിജയിന്റെ ഉണ്ട്.
എടാ രജനീകാന്താടാ അത്.
കുത്തി കയറണ വഴിയുണ്ടല്ലോ.
Continue straight past Ooty City Road and turn left.
ഇതെന്താണിത്? ഇതിന്റെ ഉള്ളിൽ Hair pin വെച്ചിരിക്കുന്ന
രണ്ടാൾക്കാരുമുണ്ട്.
എന്താണത്?
അല്ലേ?
In 200 meters, take a U-turn.
തല കുത്തി കയറണ പോലെ ഉണ്ട്.
എന്തിനു യൂട്ടേണൊന്നും ഉണ്ടായിരിക്കും.
കുന്നന്നെ.
നമ്മളവിടെ എത്തി വെച്ചാ
എവിടെ എവിടെ പാർക്കിംഗ്?
അവിടെ നേരെ അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ പറ്റി നേരെ.
എവിടെ?
ആ
ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്ത ഓട്ടോ സ്റ്റാൻഡാണെന്ന് അറിയോ?
ഇവിടെ ഇട്ടൂടെ?
എവിടെ?
ഇവിടെ വയ്യടാ.
അവിടെ കേറുവോ?
അവിടെ
അവിടെ
നോക്കട്ടാ,
ഈ ആ സൈഡ് നോക്കിയാൽ മതി. നിങ്ങൾ തിരിച്ചു തട്ടോ?
ഇല്ല ഇല്ല, പോട്ടെ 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 പോട്ടെ.
ഏ,
ഇവിടെ കുഴപ്പമില്ല, ഇവിടെ ഓക്കെ ആണല്ലോ,
അവിടെ ഓക്കെ ആണെങ്കിൽ ഫുൾ ഓക്കെ പോയി.
ഇവിടെ പെർഫെക്റ്റ്.
ഏ,
ആ ഇനി ഒന്നും കൂടി പോട്ടെ പോട്ടെ പോട്ടെ.
ഓക്കെ ഓക്കെ.
ആ കുട്ടി ഹായ് കാണിച്ചു.
ഹായ് തിരിച്ചാണെങ്കിൽ
ഹായ്, ആ ഞാൻ കാണിച്ചു, ഹായ് പറഞ്ഞു.
നോക്കാ.
നോ പ്രോബ്ലം.
ആ കേരളാണല്ലോ, കേരളാണല്ലോ.
അവിടെ ഗ്യാപ്പ് കണ്ണാടിയിൽ കാണാണ്ട്, ഇവിടെ ഗ്യാപ്പുണ്ട്.
ആ മതിയായിട്ടാ.
കുറച്ചും കൂടി. ആ ആ മതി.
ആ മതി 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 മതി.
വെള്ളം
ആ വെള്ളം.
ലോക്കോർക്ക്.
ഗ്ലാസ് കയറ്റിയിട്ടില്ല കേട്ടോ.
വെള്ളം നമുക്ക് വേണമെങ്കിൽ മേടിക്കാട്ടാ. മറ്റേ 2 ലിറ്ററിന്റെ,
അതെ,
ആ എന്നാ മേടിക്കുക.
അല്ല 2 ലിറ്ററിന്റെ അല്ല 5 ലിറ്ററിന്റെ.
5 ലിറ്ററിൻ്റെ ഒരു ക്യാൻ മേടിക്കാം.
അല്ലെങ്കിൽ അങ്ങനെ അത് എനിക്കറിയില്ല. നിങ്ങളെന്താന്ന് വെച്ചാ.
പിന്നെ തികയാതെ വന്നാൽ വേണമെങ്കിൽ ഇതാക്കി കുടിക്കാം.
ആ അതെ.
എന്തേ?
ആ ആയിക്കോട്ടെ. കാരണം ഇതിൽ എന്തായാലും റൂമിലേക്ക് കൊണ്ടുപോകാനുള്ള വെള്ളമില്ലേ, നമുക്ക് വണ്ടിയിൽ നിന്ന് കുടിക്കാനുള്ളതേ ഉള്ളൂ.
ആ കുട്ടിക്ക് സോനുവിനെ ഭയങ്കരമായിട്ട് പിടിച്ചിരിക്കുന്നു കേട്ടോ.
വണ്ടിയിൽ നിന്ന് കുടിക്കാനുള്ള വെള്ളങ്ങൾ തന്നെ ഉള്ളൂ.